അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ആഫ്രിക്കൻ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റോസ് എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ സാധാരണ റോസല്ല കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്ന ഇതിൻ്റെ തണ്ടിനും മുള്ളുകളുണ്ട്. സാധാരണയായിട്ട് വേലികളിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ആഫ്രിക്കൻ റോസിൻ്റെ തൈകളുണ്ട് 30 രൂപയ്ക്ക്. പിന്നെ അതേപോലെ ദയാന്തസ് പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ സ്വീറ്റ് വില്ലം ചെടിയുടെ ഈ ഒരു കളറ് മജന്ത കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മളുടെ ഗോൾഡൻ സൈപ്രസ് ആണ്. നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. എന്നാൽ ഇന്ന് നമുക്ക് 50 രൂപ റേറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തൈകൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്തൊരു പ്ലാന്റ് ഫേണാണ്. ബട്ടൺ ഫേൺ എന്നാണ് അറിയപ്പെടുന്നത്. ചെറിയ ബട്ടൺസ് പോലെയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഈ ഒരു ഫേണും നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നമ്മൾ ഇന്നത്തെ ഓഫറിൽ തന്നെ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് ബ്രെയിൻ ഫേൺ എന്നറിയപ്പെടുന്ന കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫേണാണ്. നല്ല രസമാണ്. കുഞ്ഞൻ കുറ്റിച്ചെടി പോലെയൊക്കെ തോന്നും. നല്ല ഭംഗിയുള്ളൊരു ഫേണാണ് കേട്ടോ കാണാനായിട്ട്. നല്ല പച്ചപ്പ് പ്രദാനം ചെയ്യുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്തൊരു പ്ലാന്റ് മരാന്തയുടെ കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റാണ്. ഒരു ഓഫ് ഗ്രീൻ എന്നൊക്കെ പറയാം. ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ആ ഒരു ഷെയ്ഡിലൊക്കെ വരുന്ന ഈ ഒരു മരാന്തയുടെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട്. അടുത്തത് നേരത്തെ കാണിച്ച ദയാന്തസ് ചെടിയുടെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ സ്വീറ്റ് വില്യം ചെടിയുടെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. അതും നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് കപ്പലണ്ടി ചെടിയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. പീനട്ട് പ്ലാന്റ് നമുക്ക് താഴെയൊക്കെ ലോണിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് തീർച്ചയായിട്ടും കളക്ഷനിൽ ഉണ്ടാവേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. അത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. സൺഡേ മൺഡേ പ്ലാന്റ് അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറിലെ ഫ്ലവേഴ്സ് പൂക്കൾക്ക് നിറം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചെടിയുടെ വില 50 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വെറ്റിലയാണ്. വെറ്റിലയാണ് ബീറ്റിൽ പ്ലാന്റാണ്. നമുക്ക് മുറുക്കാൻ മാത്രമല്ല മറ്റ് മെഡിസിനൽ വാല്യൂസൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ വെറ്റിലയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്നത് ഒരു ഐശ്വര്യമാണ്, ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് ജമന്തിയാണ് കേട്ടോ. വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന ജമന്തിയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തത് മഞ്ഞ നിറത്തിലുള്ള ജമന്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. മഞ്ഞ കോമൺ ആണ്. എന്നാലും മഞ്ഞ എപ്പോഴും നല്ല എവർ ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്, 30 രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് ജമന്തിയുടെ വയലറ്റാണ് കേട്ടോ. ഒരു കുറച്ച് ഡാർക്കൊക്കെ കയറി വരുന്ന ഡാർക്ക് പർപ്പിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും പൂവിനുണ്ടാകുന്ന കളർ ഇതാണ്. അടുത്തത് ചുവന്ന ജമന്തിയാണ് കേട്ടോ. ചുവന്ന കളറിലെ പൂക്കളുണ്ടാകുന്ന ചുവന്ന ജമന്തിയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ.
അപ്പോൾ ജമന്തിയുടെ 4 കളറാണ് വീഡിയോയിൽ പെടുത്തിയിട്ടുള്ളത്. അടുത്തത് പോത്തോസ് അല്ലെങ്കിൽ മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന കുറച്ച് ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എൻജോയ് പോത്തോസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെയും തൈകളുണ്ട്. അടുത്തത് പൂച്ചവാലൻ ചെടിയുടെ മിനിയേച്ചറായിട്ടുള്ളത് കാറ്റ് സ്റ്റൈൽ അല്ലെങ്കിൽ പൂച്ചവാലൻ ചെടിയുടെ മിനിയേച്ചറാണ്. ഇത് ഹാങ്ങിങ്ങിൽ വെക്കുമ്പോഴാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് കളർഫുള്ളായിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഇലച്ചെടികളുടെ സെക്ഷനിലേക്ക് പോകാം. പോൾക്കാ ഡോട്ട് പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അത് നമ്മൾ ഈ ഒരു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തത് ആര്യവേപ്പാണ് കേട്ടോ. ആര്യവേപ്പ് ഒരു വീട്ടിൽ എന്തായാലും ഉണ്ടായിരിക്കേണ്ടതാണ്. സ്ഥലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. അടുത്തത് പോൾക്കാ ഡോട്ടിൻ്റെ ഗ്രീനും പിങ്കും കൂടിയും ചേർന്നിട്ടുള്ള ഒരു ഷെയ്ഡിലുള്ള പ്ലാന്റാണ്. ഇതും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് പോൾക്കാഡോട്ടിൻ്റെ വൈറ്റും ഗ്രീനും ചേർന്നിട്ടുള്ള കളേഴ്സിലുള്ളതാണ്. അങ്ങനെ പോൾക്കാഡോട്ടിൻ്റെ നമ്മൾ 3 കളേഴ്സാണ് കേട്ടോ ഇതിൽ പെടുത്തിയിരിക്കുന്നത്. അധികം വെയിലും അധികം ഷെയ്ഡും മീഡിയം ലൈറ്റൊക്കെ വേണ്ട പ്ലാന്റാണ്. അടുത്തത് ലാൻഡാനയാണ്. വൈൽഡ് ലാൻഡാന അല്ല, ഇത് നമുക്ക് മിനിയേച്ചറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത് കേട്ടോ. അടുത്തത് ലാൻഡാനയുടെ തന്നെ മിനിയേച്ചറായിട്ടുള്ള യെല്ലോയാണ്. യെല്ലോയിൻ്റെ തൈകളിപ്പോൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അത് നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ കൂടുതലും പ്ലാന്റ്സ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചിലത് മാത്രമാണ് റേറ്റ് വ്യത്യാസമുള്ളത്. അടുത്ത പ്ലാന്റ് വയലറ്റ് മെലസ്റ്റോമയാണ്. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സമയത്തൊക്കെ മെലസ്റ്റോമയൊക്കെ വാങ്ങി നട്ടാൽ പിടിക്കാൻ എളുപ്പമാണ്. കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ് പിടിച്ച് കിട്ടാൻ. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. അടുത്ത ലാൻഡാനയുടെ പുതിയൊരു കളറാണ്, ഡബിൾ കളറാണ്. യെല്ലോയും വൈറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഇടയ്ക്ക് മാത്രമാണ് കേട്ടോ സ്റ്റോക്കിൽ കൊണ്ടുവരാറുള്ളത്. കുറച്ച് തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ചൈന ഡോളിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല റേറ്റുള്ള നല്ല ഭംഗിയുള്ള അധികം ഒട്ടും വെയിൽ വേണ്ടാത്തൊരു പ്ലാന്റാണ്. വീടിൻ്റെ അകത്തളങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ചൈന ഡോൾ നമ്മൾ ഈ ഒരു ഓഫറിൽ 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് അരിനെല്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അരിനെല്ലി പലർക്കും നൊസ്റ്റാൾജിക് പ്ലാന്റാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന 50 രൂപയ്ക്കാണ്. അടുത്ത കർട്ടൻ പ്ലാന്റ് ആണോ. ഇൻറ്റീരിയർ വർക്കിനൊക്കെ വേണ്ടി കൂടുതൽ യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണ് കർട്ടൻ പ്ലാന്റ്. നല്ല പച്ചപ്പ്, നല്ല ഗ്രീനിഷ് ലുക്ക് പ്രദാനം ചെയ്യുന്നൊരു ചെടിയാണ്. നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത കേളി കലാത്തിയാണ് കേട്ടോ. കേളി കലാത്തിയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഒരു കുറ്റിച്ചെടിയാണ്, ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ദുരാന്തയുടെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. വയലറ്റ് നമ്മൾ ഓൾറെഡി ഇതിനകം ഓഫർ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊടുക്കാനുള്ളത് വൈറ്റാണ് 30 രൂപയ്ക്ക്. അടുത്തത് നാടൻ റോസ് ചാമ്പയുടെ തൈകളാണ് കേട്ടോ. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ പെടുത്തിയിട്ട് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
പിന്നെ അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്, ഫിലോഡെൻഡ്രോൺ ജാനഡു. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലുക്കാണ് ഇതിൻ്റെ ലീഫ് സ്ട്രക്ചറിൽ വരുന്നത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് ഇൻഡിഗോ അല്ലെങ്കിൽ നീലയാമരിയുടെ കേശ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നീലയാമരിയുടെ തൈകളാണ് കേട്ടോ. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്. അടുത്തത് കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന സൈലീഷ്യ ചെടിയുടെ തൈകളാണ് കേട്ടോ. അടുത്ത് ഫസ്റ്റ് കാണുന്നത് മജന്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് സൈലേഷ്യയുടെ ഓറഞ്ച് ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന സൈലേഷ്യയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കുന്നുണ്ട്. വളരെ കളർഫുള്ളാണ് കേട്ടോ കാണാനായിട്ട്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഈ ഓറഞ്ച് കളർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് റെഡ് കൊടുക്കാനുണ്ടോ. ഞാൻ പറഞ്ഞപ്പോൾ കളർ മാറിപ്പോയി. നേരത്തെ കാണിച്ചത് റെഡാണ്, ഇപ്പോൾ കാണുന്നതാണ് ഓറഞ്ച്. അപ്പോൾ ഇത് മൂന്നാമത്തെ കളറാണ്. ഇനി നാലാമത്തെ കളർ ഏതാണെന്ന് നോക്കാം. നാലാമത്തെ കളറ് യെല്ലോ ആണ് കേട്ടോ. യെല്ലോയുടെ സൈലേഷ്യയുടെ തൈകളുണ്ട്. അത് നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല വെയിലും നനവൊക്കെ ആവശ്യമുള്ള ഒരു കുറ്റിച്ചെടിയാണ്. ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്നതാണ് കേട്ടോ. അതിലുണ്ടാവുന്ന പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഹാങ്ങിങ്ങിൽ വെക്കുമ്പോൾ അതിലേറെ ഭംഗിയാണ്. അടുത്തത് കൂഫിയുടെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്സ് നിലവിൽ അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഏതെങ്കിലും റേറ്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് 30 രൂപയാണ് കേട്ടോ. അടുത്തത് കൂഫിയയുടെ വയലറ്റാണ്. പിന്നെ 30 രൂപ കൂടുതലുള്ളത് എന്തായാലും റേറ്റ് ഞാൻ നിർബന്ധമായിട്ടും പറഞ്ഞിരിക്കും. അപ്പോൾ ഈ കാണുന്നത് വയലറ്റ് കൂഫിയാണ് കേട്ടോ. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറ്റിച്ചെടിയാണ്. അടുത്തത് യെല്ലോയാണ്. യെല്ലോ യെല്ലോ കൂഫിയയുടെയാണ് കേട്ടോ. യെല്ലോ കൂഫിയ കുറച്ച് റെയറാണ്, അധികം ഫെമിലിയർ കോമൺ അല്ലാത്ത പ്ലാന്റാണ്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് അടുത്ത് സ്നോ റോസ് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. ലീഫും കാണാൻ ഭംഗിയാണ്, പൂവും കാണാൻ ഭംഗിയാണ്. എല്ലാം കൊണ്ടും സുന്ദരിയായിട്ടുള്ള ഒരു കുഞ്ഞൻ സുന്ദരി ചെടിയാണ്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് പൂച്ചമീശ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്, മെഡിസിനൽ പ്ലാന്റാണ്. അതോടൊപ്പം തന്നെ ഫ്ലവറിങ് പ്ലാന്റാണ്. ഏത് രീതിയിലും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പനിയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഇട്ട് ആവി പിടിക്കാച്ചാൽ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അടുത്തത് ബ്രഹ്മിയാണ്. ബ്രഹ്മിയൊക്കെ നിർബന്ധമായിട്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാവേണ്ടതാണ്. ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് അടങ്ങിയിട്ടുള്ള ബ്രഹ്മിയുടെ ഇലകൾ നമുക്ക് വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. നമുക്കൊരു ദിവസം മുഴുവൻ എനർജറ്റിക്കായിട്ട് ഇരിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ബോളരേലിയയുടെ തൈകളാണ് കേട്ടോ. ബോളരേലിയയുടെ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഒരു അരേലിയയുടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ബോളരേലിയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് മിനിയേച്ചർ പീസ് ലില്ലിയാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. പക്ഷേ നമുക്ക് 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് കേട്ടോ. ധാരാളം ഷൂട്ടുകളും പെട്ടെന്ന് വരുന്ന പ്ലാന്റാണ്. അടുത്തത് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതാ കണ്ടില്ലേ, നിറയെ മഞ്ഞ കളറിലെ പൂക്കളുണ്ടാകുന്ന കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഒരു അലോക്കേഷ്യയാണ്, എലിഫന്റ് ഇയർ അലോക്കേഷ്യയുടെ പ്ലാന്റ് ആണ്. അതും നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ട് 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മീഡിയം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അത് എന്താണ് ഇതിൻ്റെ ലീഫൊക്കെ മെച്യൂർഡ് ആകുമ്പോഴാണ് ആ ഒരു സ്ട്രക്ചറൊക്കെ വരുന്നത്. അടുത്തത് ആത്തച്ചക്കയാണ് കേട്ടോ. ആത്തച്ചക്ക ഇഷ്ടപ്പെടാത്തവരായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ആത്തച്ചക്കയുടെ തൈകൾ കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ബബിൾ പ്ലാന്റ്. പേര് പോലെ തന്നെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റാണ് ബബിൾ പ്ലാന്റ്. ബബിൾ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് ഗ്രാമ്പൂവിൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കറുകപ്പട്ടയുടെ തൈകളാണ് കേട്ടോ. കറുകപ്പട്ടയുടെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അത് നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കറുകപ്പട്ടയുടെ ഇടനയുടെയൊക്കെ ഒരേപോലെ തോന്നും. ഇടനേ നമുക്കിപ്പോൾ ഇതിൽ അവൈലബിൾ ആണ്, അത് കാണിച്ചു തരാം. അടുത്തത് ഞാൻ ആദ്യമായിട്ടാണ് സെയിൽ വീഡിയോയിൽ ഇടുന്നത് രാമച്ചമാണ്. രാമച്ചത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ലൂബിക്കയാണ് കേട്ടോ. ലൂബിക്കയുടെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. ഈ ഒരു ഓഫറിൽ പെടുത്തി നമ്മൾ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്. ലൂബിക്കക്കൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അടുത്ത് നല്ല റേറ്റ് വരുന്നൊരു കലാത്തിയാണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് 50 രൂപയ്ക്ക് ഈ ഒരു ഓഫറിലൂടെ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കലാത്തിയ റാറ്റിൽ സ്നേക്ക് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് സ്ട്രക്ചർ കാണാനായിട്ട്. അപ്പോൾ അതും നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് ഞാവൽപ്പഴമാണ്. ഞാവൽപ്പഴം ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞാവൽപ്പഴത്തിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 40 രൂപയാണ്. അടുത്ത plant milky water bamboo ഉണ്ടോ? വാട്ടർ ബാമ്പുവിൻ്റെ തൈകൾ, വെള്ളത്തിൽ വെച്ച് വളർത്താൻ പറ്റുന്ന വാട്ടർ ബാമ്പുവിൻ്റെ തൈകൾ, ഇച്ചിരി വെറൈറ്റി പ്ലാന്റാണ്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. വാട്ടർ ബാമ്പുവിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തത് ഇലഞ്ഞിയാണ് കേട്ടോ. ഇലഞ്ഞിപ്പൂവ്, ഇലഞ്ഞിക്കായ അതൊക്കെ ഉണ്ടാവുന്ന ഇലഞ്ഞിയുടെ നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാവുന്ന ഇലഞ്ഞിയുടെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. ഇലഞ്ഞിക്ക് 50 രൂപയാണ് കേട്ടോ. അടുത്തത് ലക്ഷ്മി തരു എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് റെഡ് പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. റെഡ് പാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ചെമ്പകമാണ്. ചെമ്പകം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണ്? ചുവന്ന കളറിലെ പൂക്കളുണ്ടാവുന്ന, ചുവപ്പും ഒരു യെല്ലോയും കൂടിയൊക്കെ ചേർന്നിട്ടുള്ളതാണ് പൂക്കളുണ്ടാവുന്ന നാടൻ ചെമ്പകത്തിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് ആപ്പിൾ ചാമ്പ എന്നറിയപ്പെടുന്ന നാടൻ ചാമ്പയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളും നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ.
അടുത്തൊരു പ്ലാന്റ് ഗുൽമോഹർ. ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലൂടെ ഓടിമറയും. അപ്പോൾ ഗുൽമോഹറിൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ആദ്യമായിട്ടാണ് സെയിൽസ് വീഡിയോയിൽ കൊണ്ടുവരുന്നത്. സിൽവർ ഓക്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നമ്മൾ കുരുമുളകൊക്കെ പടർത്തി വിടാനായിട്ട് ഈ ഒരു ചെടി ഉപയോഗിക്കുന്നുണ്ട്. അടുത്തൊരു പ്ലാന്റ് നമുക്ക് മഹാഗണിയുടെ തൈകളാണ്. മഹാഗണിയുടെ തൈകളും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. 40 രൂപയാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ്. മഹാഗണി 40 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് പേരാലിൻ്റെ തൈകളാണ്. പേരാലിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ പേരാൽ. പിന്നെ അടുത്തത് നമുക്ക് സീതപ്പഴമാണ്. സീതപ്പഴത്തിൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ. സീതപ്പഴം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒത്തിരി നമ്മുടെ ശരീരത്തിന് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തത് അരയാലാണ് കേട്ടോ. അരയാൽ നമുക്ക് ബോൺസായി ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റാണുള്ളത്. അപ്പം അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. അടുത്തത് ബദാമാണ്. ബദാമിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. ബദാമിൻ്റെ തൈകൾക്ക് 50 രൂപയാണ്. അടുത്ത അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 5 പ്ലാന്റ് മാത്രമാണ് നമ്മൾ ഈ ഓഫറിൽ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ തൈകളാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 50 രൂപയ്ക്കാണ്. അടുത്ത് രാമതുളസിയാണ് കേട്ടോ. രാമതുളസി ഒത്തിരി തുളസികളുടെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനകത്ത് രാമതുളസി നമ്മൾ ഇന്നത്തെ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തൊരു പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ്. തുളസിയുടെ കാറ്റഗറിയിൽ വരുന്ന വിക്സ് തുളസിയാണ്. വിക്സിൻ്റെ ഗുണവും മണവും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസിയുടെ തൈകൾ നമുക്കിപ്പോൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇരുമ്പം പുളിയാണ്, അല്ലെങ്കിൽ ചെമ്മിപ്പുളി, അല്ലെങ്കിൽ ഓർക്കാപ്പുളി എന്നൊക്കെ പറയുന്ന പല നാട്ടിലും പല പേരാണ്. എന്തായാലും ഈ കാണുന്നതാണ് സംഭവം. ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമ്മളൊക്കെ തീർച്ചയായിട്ടും വാങ്ങി സംരക്ഷിക്കപ്പെടേണ്ട ഒരു പ്ലാന്റാണ് ചെറുതേക്കിൻ്റെ തൈകളാണ് കേട്ടോ. ചെറുതേക്ക് ഒത്തിരി മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. ഇന്നിപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അതിൻ്റെ തൈകളുണ്ട്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് കണിക്കൊന്നയുടെ തൈകളാണ് കേട്ടോ. കണിക്കൊന്നയുടെ പറയണ്ടല്ലോ, വിഷുവൊക്കെ വരുമ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലൊക്കെ വേണ്ട പ്ലാന്റാണ് പൂക്കളെടുക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വയലറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് കോവലാണ്. നാടൻ കോവലിൻ്റെ വേര് പിടിപ്പിച്ച തൈകൾ, കട്ടിങ്സ് വേര് പിടിപ്പിച്ച തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് വളരെ ബ്യൂട്ടിഫുള്ളും റെയറായിട്ടുള്ള ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. റെഡ് റൂട്ട് ഫ്ലോട്ടർ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വെള്ളത്തിലിട്ട് വളർത്താവുന്നതാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തൊരു പ്ലാന്റ് മോണോകോറിയാത്ത് അല്ലെങ്കിൽ നീലോൽപ്പലം എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്. ചതുപ്പ് നിലങ്ങളിലൊക്കെ കാണുന്ന പ്ലാന്റ് ആണ്. കുളവാഴയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, നീലോൽപ്പലം എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കലേഡിയം ബയോകളർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മയിൽപ്പീലി കലേഡിയം അല്ലെങ്കിൽ ശൂലം കലേഡിയം എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കനകമീലാണ് കേട്ടോ. കനകമീൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് കനകമീൽ. ഒന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ 40 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും റേറ്റ് 65 ആണ്. ഇന്നത്തെ ഓഫറിൽ നമ്മൾ 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വെറിഗേറ്റഡ് ഗന്ധരാജനാണ്. വെറിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറ്റിമുല്ലയുടെ തൈകളാണ് കേട്ടോ. ധാരാളം പൂക്കളുണ്ടാകുന്ന നമുക്ക് വെട്ടി നിർത്തി വളർത്താൻ പറ്റുന്ന കുറ്റിമുല്ലയുടെ തൈകൾ നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തതും തുളസിയാണ്. നമ്മൾക്ക് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് കൃഷ്ണ തുളസിയുടെ തൈകളാണ് കേട്ടോ. കൃഷ്ണ തുളസി നിർബന്ധമായിട്ട് ഓരോ വീടുകളിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അത്രയ്ക്ക് മെഡിസിനൽ വാല്യൂ ആണ്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത് താഴെയൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ലോണിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നീഡിൽ ഗ്രാസ് എന്നറിയപ്പെടുന്ന പുല്ലിൻ്റെ പോലെയുള്ള പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പോത്തോസ് അല്ലെങ്കിൽ മണി പ്ലാന്റിൻ്റെ കാറ്റഗറിയിൽ വരുന്ന സിൽവർ പോത്തോസ് എന്നറിയപ്പെടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലീഫ് പ്ലാന്റാണ്. ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന, പടർത്തി വിടാനൊക്കെ പറ്റുന്ന പ്ലാന്റാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വാട്ടർ പ്ലാന്റാണ്. ആമ്പലാണ്, നെയ്യാമ്പലാണ്. അപ്പോൾ നെയ്യാമ്പലിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നിറയെ ഒരു പാത്രത്തിൽ വെച്ചാൽ നിറയെ പൂക്കൾ ഉണ്ടാക്കി കാണിച്ചു തരുന്നൊരു പ്ലാന്റാണ് നെയ്യാമ്പൽ. വെള്ള നെയ്യാമ്പലിൻ്റെ തൈകൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത ബ്ലാക്ക് ലില്ലിയാണ് കേട്ടോ. നല്ല ലൈറ്റ് പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബ്ലാക്ക് ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെയും തൈകൾ കൊടുക്കുന്നുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് വാട്ടർ പ്ലാന്റ് ആയിട്ടും പിന്നെ അതേപോലെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും നോർമൽ പ്ലാന്റ് ആയിട്ടും വെർട്ടിക്കൽ പ്ലാന്റ് ആയിട്ടും ഏത് രീതിയിലും വെച്ച് വളർത്താൻ പറ്റുന്ന കൂടുതൽ നനവ് വേണ്ട ഒരു പ്ലാന്റാണ്. എന്നാലാണ് അതിൻ്റെ ഇലയ്ക്കൊക്കെ ആ ഭംഗി കിട്ടുള്ളൂ. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെനിവേർട്ട് എന്നാണ് പേര്. അടുത്ത പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. നമുക്ക് നല്ല പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് പെനിവേർട്ട് പ്ലാന്റ് ആണ്. നമുക്ക് വെള്ളത്തിലും വാട്ടർ പ്ലാന്റ് ആയിട്ടും പിന്നെ അതേപോലെ ഹാങ്ങിങ്ങിലും നോർമൽ പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നനവ് അത്യാവശ്യം സൂക്ഷിക്കണം എന്നേ ഉള്ളൂ. ആ ഒരു പ്ലാന്റ് കൊടുക്കാനുള്ളത് 30 രൂപയ്ക്കാണ്. അടുത്തത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന നല്ല ചുവന്ന കളറിലെ പൂക്കളുണ്ടാകുന്ന ഈ ഒരു പ്ലാന്റും നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്കാണ് കേട്ടോ.
അടുത്തൊരു പ്ലാന്റ് നമ്മൾ കുറച്ച് പ്ലാന്റ് മാത്രമാണ് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഒരു കുഞ്ഞൻ മദർ പ്ലാന്റ് ഞാൻ വാങ്ങിയത് 180 രൂപയ്ക്കാണ് മണ്ണൂത്തിയിൽ നിന്ന്. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപ റേറ്റിലാണ് കേട്ടോ. അടുത്ത സിംഗപ്പൂർ ഡെയ്സി എന്നറിയപ്പെടുന്ന ഇങ്ങനെ പടർന്ന് വളരുന്ന ഒരു പ്ലാന്റാണ്. കോമൺ പ്ലാന്റാണ്. എന്നാലും ഇല്ലാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിൽ പെടുത്തുന്നത്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് കൃഷ്ണകിരീടം അല്ലെങ്കിൽ പഗോഡ പ്ലാന്റ് എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഓണക്കാലമൊക്കെ ആകുമ്പോഴാണ് ഇത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാറ്. ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്, 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് പെരുവലം അല്ലെങ്കിൽ തീട്ടപ്ലാവില എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടി ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തി കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് സയാഗ്ര പാമ്പിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ട് അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ, സയാഗ്ര പാമ്പിൻ്റെ തൈകൾ. അടുത്ത പ്ലാന്റ് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വയണില അല്ലെങ്കിൽ എടന്ന എന്നറിയപ്പെടുന്ന നല്ല മണമുള്ള ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ അതിൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഉണ്ട വഴുതനയുടെ പച്ച കളറിലുള്ള ഉണ്ട വഴുതനയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കൂവളമാണ്. കൂവളത്തിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൂവളത്തിൻ്റെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വിത്തുകളാണ്. നമ്മളുടെ സീനിയയുടെ വിത്തുകൾ നമുക്ക് ഈ ഒരു സൈസിലുള്ള പാക്കറ്റായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഗോക്സ് കോമ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ, ഗോക്സ്.